റെയ്ഡ്കോ മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ജീവനക്കാരും കുടുംബാംഗങ്ങളും കണ്ണൂരിൽ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹെഡ് ഓഫീസും Kannur ബ്രാഞ്ച് ഓഫീസും അടച്ചുപൂട്ടാനുള്ള മാനേജ്മെന്റ് തീരുമാനത്തിനെതിരെയും സ്ഥാപനത്തെ തകർക്കുന്ന സഹകരണ വകുപ്പിന്റെ നിലപാടിനെതിരെയുമാണ് C I T U, I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയത്. റെയ്ഡ്കോ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് സഹകരണ ജനാധിപത്യ വേദി ജില്ലാ ചെയർമാൻ രജിത് നാറാത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പ്രാവീണ്യമുള്ള മേഖലകളിലും പരിചിതമായ മേഖലകളിലും തൊഴിലാളികളെ വിന്യസി വിന്യസിപ്പിക്കാനും അതുപോലെ തന്നെ നിക്ഷേപങ്ങൾ നടത്താനും അതിന് കൃത്യമായ കാഴ്ചപ്പാടുകളോടുകൂടിയുള്ള ആളുകളെ, അതിന്റെ നിപുണത തെളിയിച്ച ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ പല ഘട്ടത്തിലും നമുക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കും. പക്ഷെ പലയിടത്തും നമുക്ക് സംഭവിച്ചു പോയത് കൃത്യമായി ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടിയോ ആസൂത്രണത്തോടുകൂടിയോ ഉള്ള ഒരു പദ്ധതിയും ഈ അടുത്ത കാലത്ത് തയ്യാറാക്കിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് വർഷം വരെ, രണ്ടായിരം വർഷം രണ്ടായിരത്തിൽ വരെ റെയ്ഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം ലാഭത്തിലായിരുന്നു. അതിനകത്ത് തൊഴിലാളികൾക്ക് സന്തോഷകരമായിരുന്നു, വിരമിച്ചവർക്ക് സന്തോഷകരമായ ജീവിതമായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ഓരോ ഘട്ടത്തിലും ഇതിന്റെ തകർച്ചയുടെ പടവുകളാണ് എനിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആ തകർച്ച വരുത്തി വെച്ചതാണോ അല്ലെങ്കിൽ വന്നുപോയതാണോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിൽ ഒരു കൃത്യമായ പഠനം നടത്തിയാൽ സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അതുമായി ബന്ധപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങളും അതിന്റെ ന്യൂനതകളും കോട്ടങ്ങളും നേട്ടങ്ങളുമെല്ലാം പഠിക്കാനുള്ള ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇത് നടത്തിയോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരിക.
എം സുരേഷ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Chandran, K V Jayachandran, C V Bhavanan, M P Manoj Kumar, E K Madhu, K C Baiju തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.